ഞമ്മളെ ഫാദറേ സുലൈമാന് മാരിയോ ജോസഫ് ഏഹ് പെണ്ണുങ്ങൾ എടുത്തിട്ട് അടിച്ച മാരിയോ ജോസഫിൻ്റെ കഥനകഥ ഏഹ് കേൾക്കണം ഞങ്ങൾക്ക് ഞമ്മള് സയ്യിദുലമ ഓനേതായാലും നന്ദി ദാറുസലാമിലൊക്കെ പഠിച്ചതല്ലേ ഓൻ്റെ കഥനകഥ കേട്ടിട്ട് വരി സയ്യിദുലമ പറയുന്നുണ്ട് ഇൻഷാല്ല നിങ്ങൾ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സംശയം സുലൈമാൻ ഇൻഷാല്ലോ എല്ലാ എല്ലാ പിന്നെ മുംബൈ ഒരു എസ് എം എസ് ഒക്കെ വരുന്നുണ്ട് അവന്റെ പ്രസവൊക്കെ വരുന്നുണ്ട് ഓർ ചുടിയുമാൻ ധാര്യമില്ല ഞാൻ നോക്കി രാഹുൽ സലാം ആർ ബി കോളേജ് പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കി വരണ അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറിയണം അവന്റെ രാജ്യം അവര് ഞാൻ പുറത്താക്കിന്ന് ചോദിച്ചാൽ അവര് വല്ലാതെ നുണ അറിയണവളെയാണ് വല്ലാതെ ഫോളും അറിയണോ അപ്പോൾ ദിവസത്തെ മാന അവിടെയുള്ള സിറാജി ദാലിമി കക്കാളി എന്ന് പറഞ്ഞത് വലിയ പ്രസംഗങ്ങളാണ് അവൻ അവനോ ഇവനൊക്കെ ഒന്നിച്ച് പഠിക്കുന്ന കാല അപ്പൊ അവൻ എന്താക്കിന്ന് പറയും സിറാജുദ്ദീൻ ദാലിമിനെ സംബന്ധിച്ച് ചില നുളകളൊക്കെ പറഞ്ഞു സിവാജുദിൻ ലാലി അവിടുന്ന് ഇന്നോട് ചോദിച്ച് അവൻ അവന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പോയിരുന്നു ഇവൻ പന്ന് പറയാൻ നടന്നു പറയാണ് സിറാജി ലാലിമി ഉസ്താദിനോട് ചോദിക്കാൻ ഉപയോഗിക്കുന്ന ഉസ്താദ് പറഞ്ഞേക്കാളും അങ്ങനെ ഞാൻ അവനെ വിളിച്ചു കുട്ടികളെയും പഠിച്ചു അവരോട് ഞാൻ പറഞ്ഞു ഞാൻ എപ്പോഴും അവനോട് പറയുന്നുണ്ട് എന്റെ ഹൃദയത്തിന് എന്തോ താഴെ ഉണ്ടോ ഇവല്ലാതെ വള പറയുന്നുണ്ടല്ലോ അപ്പൊ അന്ന് ഞാൻ അവനോട് അന്ന് രാത്രി വിശാൻ്റെ ശേഷമാണ് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇവിടുന്ന് പോകണം ഈ കോളേജിൽ നിന്ന് നിൽക്കാൻ ആ അങ്ങനെയാണോ അഭയം കൊടുത്തു അത് ഞാനറിയും പക്ഷെ രാത്രി മുതലോട് പെർന്തോട്ട് അവിടെ ഒന്ന് രണ്ട് കൊല്ലം പഠിച്ചാളവൻ ഇനി അവിടുന്ന് രണ്ടു കൊല്ലം കൂടി ആകുമ്പോൾ പഠിക്കണം ഒന്നേ മുപ്പ കൊല്ലം പഠിക്കണം എന്നാലേ അവർക്ക് നാല് ചതള്ളൂ അങ്ങനെ ഞാൻ അവരോട് പുറത്താക്കി ഉറപ്പാക്കി പിന്നെ അവരെ തിരിച്ചെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമ്മർ വാസിനും തങ്ങളുടെ നവം മറക്കാതെ മരിച്ചുപോയി മൂപ്പറാണ് നന്ദി ധാമസ്വാമി ആളേജ് പ്രസിഡന്റ് നൂപ്പർ മൂപ്പർ ഇരിക്കൂർ എഴുത്തോർക്കയച്ചു മരിച്ചുപോയ പി വി മുഹമ്മദ് എം എൽ എഴുത്തോർക്കയച്ചു അവൻ അവരുടെ വയനാട്ടിലുള്ള പല ലീഗിന്റെ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും പല മുസ്ലിംമാരെയൊക്കെ കൂട്ടിയിട്ടെടുത്തു വന്നു ഞാൻ അവരെ നന്ദി തിരിച്ചെടുത്തിട്ടില്ല അങ്ങനെ അവരവിടുന്ന് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ വയനാട്ടിൽ തന്നെ ഒരു ഫാത്തിമ മാതാന്നോ ക്രിസ്ത്യാനിയുള്ള ഹോസ്പിറ്റലുണ്ട് ആ ഹോസ്പിറ്റലിന് പോലെ ഒരു അസുഖമായിട്ട് അവിടെ അഡ്മിറ്റ് ആവശ്യം അവിടുന്ന് ആ പിന്നെ ക്രിസ്ത്യാനികൾ പെട്ടതിലെ പിന്നെ അവരെ പിന്നെ ഈ പണ്ഡിക സ്ത്രീകളൊക്കെയാണ് അവർക്ക് സേവകർ അവരെയായിട്ട് ബന്ധപ്പെട്ട് അവരോടുള്ളതായ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവൻ ക്രിസ്ത്യാനിയ ഉണ്ട് അപ്പൊ അവരൊരു ദാരിയായി ദാരിയ നിത്യേനായി ഇന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇനിയിപ്പൊരു ദാരിയ ആയതുകൊണ്ടോ കൃത്യം ചെയ്യാൻ പാടില്ല ഒരു ദാരിമായി നിൽക്കാം ഇപ്പം ദാരിമ്യമല്ലെങ്കിൽ ബാസ് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ സ്ഥലത്ത് വരുത്തരം വിട്ടി നിൽക്കുക അല്ലെങ്കിൽ ഈ പറയുന്നവരെ ഉളയി കൊടുക്കുന്ന ഒരു സ്ഥലത്ത് വലിയ വിട്ടി നിൽക്കുന്നാലും അവർ കൃത്യക്കൂടെ അവത്തിനാലോസിന് ഇതായത്തോട് ചെയ്യാം കൃത്യ അമ്മ പോലെ എന്തുവാ പക്ഷേ ഇവൻ സുനീമാൻ ഓരോ ദാരിദ്ര്യമില്ല ഇവൻ സുനീമാൻ മാത്രമാണ് സുനിമാൻ പഠിഞ്ഞാർക്കറിയാം അവൻ ദാരിദ്ര്യമായിട്ടില്ല ഓരോ ദാരിമ്യമാണെങ്കിൽ ഒന്നേ മുക്കാൽ വല്ല പഠിക്കാവോ മുക്കോൽ എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാമത്തെ പഠിക്കണേ ഒരു മൂന്ന് മാസം പഠിച്ചിട്ടുള്ളൂ ആ പഠിക്കുമ്പോഴാണ് അവനെ പുറത്താക്കുന്നത്